ഹലോ എടി.
എടി, എന്തായി, വണ്ടി കിട്ടുവോ?
ഇതുവരെ കിട്ടിയിട്ടില്ല, പക്ഷെ എന്റെ അടുത്തൊരു അടവ് കൂടെ ഉണ്ട്.
എടി, വേഗം സെറ്റ് ആക്കണേടി.
ഏ, നിന്റെ വണ്ടി ഉണ്ടോ?
ഏ, ഏത് വണ്ടി?
ഓ, നിന്റെ കസിൻ ചേച്ചിയുടെ വണ്ടിയല്ലേ?
ഏത് കസിൻ ചേച്ചി?
ആ ആ, അങ്ങനെയാണെങ്കിൽ അത് മതിയടി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഓ, അത് പപ്പയുടെ വണ്ടിയാടി അത്. അമ്മയ്ക്ക് ഓടിക്കാനൊന്നും അറിഞ്ഞൂടാ.
അതിന് ഞാനെന്ത് വേണം?
ആ ശരി ശരി, ബൈ, ഗുഡ് നൈറ്റ്.
എടി ഹലോ.
അമ്മ എനിക്ക് വണ്ടി തരണ്ട, അമൃത അവളുടെ കസിൻ സിസ്റ്ററിന്റെ വണ്ടി എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, വലിയ ഉപകാരം. അമൃത ചോദിക്കുവാ നിനക്ക് വണ്ടി എന്താ തരാത്തെ, അമ്മ നാളെ വണ്ടി എടുത്ത് എവിടെയെങ്കിലും പോകുന്നുണ്ടോന്ന്. ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വണ്ടി എടുക്കാനൊന്നും അറിഞ്ഞൂടാന്ന്. <laughs> നിന്നോട് ഞാൻ വണ്ടി പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് നീ എന്നെ പഠിപ്പിച്ചില്ലല്ലോ. ആ അമ്മേ, ആന്റി ഉണ്ടല്ലോ വണ്ടി ഓടിക്കുന്ന ഒരു സ്റ്റാറ്റസ് ഇന്നലെ ഇട്ടായിരുന്നു, കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. ആ ഇപ്പൊ കാണിച്ചു തരാം, ഇതാ നോക്കിയേ. ഷോ കണ്ടോ, എല്ലാരും വണ്ടി പഠിക്കുവാ, എന്നെ മാത്രം അവള് പഠിപ്പിക്കത്തില്ല. അമ്മ എനിക്ക് കോളേജിൽ പോകാൻ വണ്ടി തരുന്നില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ അമ്മയെ പഠിപ്പിക്കുന്നേ? അമ്മ നാളെ വണ്ടി തന്നാ ഞാൻ അമ്മയെ പ്രോ റൈഡർ ആക്കി മാറ്റും. അവൾക്ക് കോളേജിൽ വണ്ടി കൊണ്ടുപോകാൻ പുതിയ അടവുമായിട്ട് വന്നേക്കുവാ. ഇത് അടവൊന്നും അല്ല, നമ്മളെ വണ്ടി എടുത്ത് ഗ്രൗണ്ടിൽ പോകുന്നു, ഞാൻ അമ്മയെ പഠിപ്പിക്കുന്നു, അമ്മ പഠിക്കുന്നു, തിരിച്ചു വരുന്നു, സെറ്റല്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിക്കാനൊന്നും സമയമില്ല, വേഗം പറ, ഓക്കെ ആണോ അല്ലയോ? നാളെ ഒറ്റ ദിവസത്തേന് വണ്ടി തരാം, പക്ഷെ നീ എന്നെ മൊത്തം പഠിപ്പിക്കണം. ഞാൻ ഏറ്റു. അപ്പൊ അമൃതയുടെ കസിന്റെ വണ്ടി എന്തോ ചെയ്യും? ഏത് വണ്ടി? ഓ ഓ ആ വണ്ടി, ആ അത് ഞാൻ അവളെ വിളിച്ച് എടുക്കണ്ടെന്ന് പറഞ്ഞോളാം. ഓരോരോ അടവുമായിട്ട് വന്നേക്കുവാ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അടവൊന്നും അല്ല, എന്തടവായാലും വേണ്ടില്ല, എന്നെ വണ്ടി പഠിപ്പിച്ചിരിക്കണം, ഇല്ലെങ്കിലേ ഞാൻ ബാക്കി അപ്പൊ പറഞ്ഞുതരാം. അയ്യോ.